നീ എങ്ങോട്ട് കാര്യം അന്വേഷിക്കാൻ പോണതാ? ഏ, തീറ്റ സമയമാകുമ്പോ തരും. തന്നെ എടുത്ത് തിന്നാൻ പോകണ്ട തീറ്റ. കാര്യസ്ഥ കാര്യം കാര്യസ്ഥ വന്നേക്കണം കാര്യസ്ഥ. വാ, ഇവിടെ നിന്നത് ഈ മോൻ്റെ അടുത്ത് പോയി നിന്ന് പാല് കുടിപ്പിച്ച് തീർത്താലേ ഞാനെവിടെ പോയി പാലുണ്ടാക്കാനാ പിന്നെ? ഏ, മാറ്റ്, കാല് മാറ്റ്, കാല് മാറ്റടി. എന്റെ കുഞ്ഞാമ്പോ കാല് മാറ്റടി കുഞ്ഞിക്കേ. ഇനി അടുത്ത ആളിപ്പോ അവിടെ വന്നിട്ടുണ്ടാവും. സുഖമല്ലേ നിനക്ക്?
ഈ പെണ്ണെന്താ ഇവിടെ എടുത്തേക്കണേ?
അവൾക്ക് റെസ്റ്റ്, ബെഡ് റെസ്റ്റ് ആണ്, ബെഡ് റെസ്റ്റ്.
ഞാൻ ഇവിടെ നിന്നാ പോരെ?
കാര്യം പറഞ്ഞാ വെള്ളം കുടിക്കാതെ കുരുട്ട് പോയേക്കാ. ഇനി അവിടെ തൊഴുത്തിന്ന് കുടിക്കാനുള്ള പരിപാടിയാണ്. ഇന്നലെ പോയി കുഴി ചാടിയതുകൊണ്ട് ഇന്ന് കുറെ ശ്രദ്ധ കൊടുത്ത് കേൾക്കണുണ്ടോ കാണുന്നത്. ആ, ഇനി അവളും പോയേക്കാ കാര്യം അന്വേഷിക്കാനായിട്ട്. ഇവിടെ വാ, ഇവിടെ ഇങ്ങോട്ട് വാ, ഇവിടെ വാ നന്ദിനി, ഇവിടെ വാ, ഇവിടെ
ഞാൻ വെറുതെ.
വാ, വാ വാ, വാ പോര്, വാ കേറി വാ. ഇവിടെ നേരെ ഇങ്ങോട്ട് വന്നാ പോരെ, അവനവന്റെ സ്ഥലത്ത് പോയി നിന്നാ പോരെ. ഞാൻ തീറ്റ സമയമാകുമ്പോ തരൂലേ? നിങ്ങളെടുത്ത് കഴിക്കുമോ? അവിടെ എടുത്ത് വെച്ച് വെച്ച് തരും, അപ്പൊ കഴിച്ചാൽ മതി കേട്ടോ. ഒരു വല്ലഭി പെണ്ണിങ്ങനെ വന്നേക്കുന്നു. ഓ, ഇനി അടുത്താണ് കൊണ്ടിട്ടേട്ടാ. ഇതൊരു എക്സസൈസാണ്, ഈവനിങ് വാക്ക് അല്ലേ വാവേ?
ഉം.
മതിയാ? വെള്ളം കുടിച്ചു കഴിഞ്ഞാ? പോയിക്കോ. ഓ ഓ പോയിക്കോ പോയിക്കോ, അവനവന്റെ സീറ്റിൽ പോയി നിന്നോ. നമ്മുടെ പാവം പശുവാണ് ശരിക്കും പറഞ്ഞാ നന്ദിനിയിലെ വാവേ.
ഉം.
നല്ല അനുസരണയും സ്നേഹവും ഒക്കെ ഉള്ളൊരു പശുവാ. നമ്മുടെ പശുവാണിത്, നമ്മുടെ പെറ്റാണ് ഇപ്പൊ. അയ്യോ അച്ചോ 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 അച്ചോ, എന്നെ ഇപ്പൊ തിന്നാനല്ല. ഇപ്പൊ പെറ്റ് ഞങ്ങളെ എന്നെ ഇപ്പം എന്റെ മേത്ത് കയറി ഇരുന്നേനെ പെറ്റ്. വാ പെറ്റേ, അവിടെ നിക്കട്ടാ, ഞാൻ കെട്ടട്ടേട്ടാ. എന്റെ പുറത്തോട്ട് കേറണ്ടാട്ടാ.
ദേ അവളാണേ കുറുമ്പി.
ആര്?
അവള്.
നമ്മുടെ ഭദ്രമ്മയാ.
ആ.
പാവോട്ടോ, അവളിവിടെ നിന്നുകൊണ്ട് ഫാമ വൃത്തി അത്യാവശ്യം വൃത്തികേടാക്കിയിട്ടുണ്ട്. വൈക്കോലൊക്കെ തെറിപ്പിച്ച്. ഇല്ലടി വാ ഭദ്രേ, നിന്നിവിടെ നിർത്തണോണ്ട് എനിക്ക് എപ്പോഴും ഓക്കെ.
നോക്കിയേ അമ്മ എന്താ ഞാനോ
ചക്കര പോണാണ്.
ഇഷ്ടല്ല അവളെ തൊടണ ആൾക്കാര്. ഞാൻ തൊട്ടതാണ് കളഞ്ഞ ജാടക്കാരിയാണ്. ഇങ്ങോട്ട് നോക്കിയടി.
സുബ്രു സുബ്രുവിന്റെ കറവ കേട്ടോ. സുബ്രുവിനെ മാത്രം നമ്മൾ വൈകുന്നേരം കറക്കണുള്ളൂ. ഇപ്പൊ ബാക്കി എല്ലാവരുടെയും കറവ രാവിലെ മാത്രമേ ഉള്ളൂ, ഒരു നേരം ഉള്ളൂ കേട്ടോ. സുബ്രുവിന് മാത്രം രണ്ടു നേരം കറവുണ്ട്, ബാക്കി എല്ലാവർക്കും ഒരു നേരം ഉള്ളൂ അല്ലേ സുബു? സുബു പാവം ഉണ്ടാ. സുബുവിനെ കാല് കെട്ടിയിരുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ കൊച്ചിനൊരു കയറ് അവിടെ കാലുമ വേണം, എന്നാലേ കൊച്ചിനവിടെ സ്വസ്ഥമായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ. ഒന്ന് വെറുതെ ചുറ്റിയിട്ടാലും മതിയല്ലേ സുബു? ഇങ്ങനെ കാല് മുറുക്കി കെട്ടണമെന്നൊന്നുമില്ല. പിന്നെ ഞാൻ വാലും കൂടി കെട്ടിക്കിടും. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വാലിട്ട് നമ്മുടെ മുഖത്തും കണ്ണിലൊക്കെ കൊള്ളും, അതുകൊണ്ട് വാലും കെട്ടിയിടണം കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് സുബുവിന്റെ പാലൊന്നും ഞങ്ങൾക്ക് കുടിക്കാൻ പറ്റണില്ല, അതാണ് ഞങ്ങളുടെ സങ്കടം ഇപ്പൊ അല്ലേ സുബുവേ? ഞങ്ങൾ മാത്രം കുടിച്ചോണ്ടിരുന്ന ഞങ്ങളുടെ സുബുവിന്റെ പാല് ഇപ്പൊ എല്ലാവർക്കും കൊടുക്കുക.
പിന്നിട്ടാ അലഞ്ഞിടുമ്പോൾ ശരണമന്ത്രം ഏകമാർഗം ശരണമയ്യപ്പ ചരണയുഗളം തേടി തേടി അലഞ്ഞിടുമ്പോൾ നാദ ശരണമയ്യപ്പ, അശരണർക്കാശ്രയം ആവോളമേകുവാൻ ആരുണ്ടി പാരിൽ സ്വാമിയല്ലാതെ. അശരണർക്കാശ്രയം ആവോളമേകുവാൻ ആരുണ്ടി പാരിൽ സ്വാമിയല്ലാതെ. കലിയുഗ വരദൻ കഴലീന വണങ്ങുമ്പോ കഥ.
ഓ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോസായി നാളെ കാണാം. Okay, bye bye.